എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിലെ പെരിങ്ങാല കിഴക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും മെറിറ്റ് അവാർഡ് ദാനവും നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എസ് എൻ ഡി പി യോഗം കായംകുളം യൂണിയനിൽപ്പെട്ട പെരിങ്ങാല കിഴക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാം നമ്പർ ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണവും അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഭഗവാന്റെ അനുഗ്രഹമുണ്ട്, ഭഗവാന്റെ ചൈതന്യമുണ്ട് എന്ന് നാം വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിനൊരു കുറവും വരുത്തില്ല. അങ്ങനെയാണ് നമ്മൾ ഈ കുട്ടികൾക്ക് ഈ പഠനോപകരണവും ഈ ബുക്ക്, നോട്ട് ബുക്ക് അവർക്ക് അറിയാം. ഒരു പത്തോ നൂറോ നൂറ്റമ്പതോ രൂപ കൊടുത്താൽ നോട്ട്ബുക്ക് കിട്ടും. പിന്നെ എന്തിനാണ് രക്ഷകർത്താക്കളും കുട്ടികളും ഇവിടെ വന്നത്? ഇത് ഞങ്ങളല്ല നൽകുന്നത്, ശാഖായോഗമല്ല നൽകുന്നത്, ഗുരു നിങ്ങളിലേക്ക് നൽകുകയാണ്. അതിന്റെ ചുമതലക്കാരാണ് ഞങ്ങൾ ഓരോരുത്തരും. അപ്പൊ അത് വാങ്ങി നിങ്ങളുടെ വിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ, ഉന്നത വിദ്യാഭ്യാസത്തിലൂടെ ഉന്നത ഉദ്യോഗങ്ങളിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രചോദനമാണ് ഇവിടെ ഈ നൽകുന്ന മൊമന്റോയും ഈ പഠനോപകരണവും. ഇവിടെ നാല് മണിക്കാണ് നമ്മുടെ പരി- പരിപാടി വെച്ചിരുന്നത്. നാളെ സ്കൂൾ തുറക്കുന്ന ദിവസമാണ്. അപ്പൊ കഴിയുന്നത്ര ശാഖായോഗങ്ങളിൽ ഇന്ന് തന്നെ കുട്ടികൾക്ക് ബുക്ക് കൊടുക്കണം എന്നൊരാഗ്രഹം മുന്നോട്ട് വെച്ചു. എന്നിട്ട് എട്ട് ശാഖായോഗത്തിൽ ഇന്ന് പരിപാടി ഉണ്ടാകും, രാവിലെ തുടങ്ങിയ. അപ്പൊ അതുകൊണ്ടാണ് വൈകിയത്. വൈകിയത് കൊണ്ട് തന്നെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഏതായാലും നമ്മുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണ് എന്ന് രക്ഷകർത്താക്കൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഭാവിയെ ഓർത്ത് നമ്മൾ പണങ്ങളൊക്കെ സമ്പാദിച്ച് നല്ല രീതിയിൽ അവരെ വളർത്തി അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. പക്ഷേ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കുഴപ്പം മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ഉപയോഗം വ്യാപകമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ വലിയ പട്ടണങ്ങളിൽ മാത്രം നമ്മൾ കേട്ടിരുന്ന ലഹരി ഇന്ന് നമ്മുടെ ഗ്രാമങ്ങളിലേക്കൊക്കെ അതിന്റെ നിരവധി കച്ചവടക്കാർ ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നു. നമ്മളറിയാതെ നമ്മുടെ കുട്ടികളിലേക്ക് പല രൂപത്തിൽ കഴിക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ടുള്ള പല സാധനങ്ങളും കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഈ ലഹരി ഉപയോഗത്തിലൂടെ സംഭവിക്കുന്നത്, ഈ ലഹരിയിലായി പോയാൽ അവൻ അമ്മയാരാണ്, അച്ഛനാരാണ്, എന്റെ സഹോദരിയാണോ നിൽക്കുന്നതൊന്നും അവന്.
മനസ്സിലാകട്ടെ. അപ്പൊ സമനില തെറ്റിയാണ് പലരും ഇന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുട്ടികളും ആ വഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതൊഴിവാക്കുവാനുള്ള വലിയ ശ്രമം രക്ഷകർത്താക്കളുടെ ഭാഗത്തുണ്ടാകും. നമ്മുടെ കുട്ടികളെ ഭാവി സുരക്ഷിതമാണ് എന്ന് കരുതുന്നത് എപ്പോഴാണെന്നറിയാമോ? നമുക്ക് ആ കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ നമ്മൾ വീട്ടിലൊരുക്കി കൊടുക്കണം.
മേഖലാ കൺവീനർ പനക്കൽ ദേവരാജൻ മുഖ്യപ്രസംഗം നടത്തി. ശാഖാ പ്രസിഡന്റ് പി പ്രഭ, ശാഖാ secretary N Pradeep Kumar, vice president Biju Thampi, union committee അംഗം രഘു, വനിതാ സംഘം കായംകുളം യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗം ഗോപകുമാരി സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.